നമ്മൾ എപ്പോഴും കേബിളിൽ ജോയിൻ്റ് അടിക്കുന്നത് സ്ട്രെയിറ്റ് ജോയിൻ്റ് അടിച്ചിട്ടാണ്. സ്ട്രെയിറ്റ് ജോയിൻ്റ് അടിക്കുമ്പോൾ പലരും പല രീതിയാണ് അവലംബിക്കുന്നത്. ആദ്യത്തെ വയർ രണ്ടാമത്തേതിലേക്ക് നല്ലതുപോലെ ജോയിൻ്റ് ചെയ്യും, രണ്ടാമത്തെ വയർ ആദ്യത്തേതിലേക്കും ജോയിൻ്റ് ചെയ്യും. ചില കൂട്ടുകാർ ഇഴകൽ വിരിയിച്ചിട്ട് ജോയിൻ്റ് ചെയ്യുന്നത് കാണാം. ആ രീതി മാത്രമാണ് യഥാർത്ഥമായത്, അങ്ങനെ ചെയ്യാവൂ എന്നും പറയുന്നു. ശരിക്കും അങ്ങനെ തന്നെയാണോ കാര്യങ്ങൾ? ജോയിന്റുകൾ തന്നെ പലവിധമുണ്ട്. Twisted joint, straight joint, married joint, T joint, Britannia joint, western union joint, ഇങ്ങനെ പല തരത്തിലുണ്ട്.
നിന്റെ കയ്യിലാവന്മാര് പെട്ടു. ചതച്ചെടുക്കണം.
അപ്പോൾ പിന്നെ ആ രീതി മാത്രമാണ് ശരിയെന്ന് പറയുന്നത് ശരിയായ കാര്യമാണ്? പിന്നെ ജോയിന്റ് ചെയ്തിട്ട് അത് വലിച്ചു നോക്കാൻ പറയുന്നുണ്ട്. ഒരിക്കലും നമ്മൾ ജോയിന്റ് വലിച്ചു നോക്കാൻ പാടില്ല. നമ്മൾ ഉപയോഗിക്കുന്ന വയറ് പോലും ഒരു പരിധിക്കപ്പുറം വലിക്കാൻ പാടില്ല, ടെമ്പർ കൊടുക്കാൻ പാടില്ല. കാരണം ഒരുപാട് ടെസ്റ്റിങ്ങും ചെക്കിങ്ങും കഴിഞ്ഞ് വരുന്ന കേബിളാണ്. ഒരുപാട് വലിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ കേബിൾ കൊണ്ട് യാതൊരു ഗുണവും ഉണ്ടാവത്തില്ല. അതുപോലെ തന്നെയാണ് ജോയിന്റും, അതും വലിക്കാൻ പാടില്ല. എവിടെ നമ്മൾ വയർ ജോയിന്റ് ചെയ്താലും ആ ജോയിന്റ് നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്ന സ്ഥലത്തായിരിക്കണം. ഒരിക്കലും പൈപ്പിനകത്ത് പോകുന്ന രീതിയിൽ ജോയിന്റ് ചെയ്യാൻ പാടില്ല. ഇതൊക്കെയാണ് നമ്മൾ പാലിച്ചു വരുന്ന രീതികൾ. തെറ്റുണ്ടെങ്കിൽ തിരുത്താം.